എൻ്റെ കൂടെ നിൽക്കുന്ന ഈ അപ്പച്ചൻ ഏ- ഏകദേശം എഴുപത്താറ് കിലോമീറ്ററോളം അല്ലേ? എഴുപത്താറ് കിലോമീറ്റർ എത്ര എത്ര ദൂരം അറിയത്തില്ല.
കിലോമീറ്റർ കിലോമീറ്റർ എത്രയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
അതായത് കുമളിയിലുള്ള അണക്കര ചക്കുപള്ളത്ത് നിന്ന് നടന്ന് ആ, തിരുവനന്തപുരം ആ, മാർ ഇവാനിയോസ് തിരുമേനിയുടെ കബറിടത്തേക്കുള്ള തീർത്ഥാടന പദയാത്രയുടെ ഭാഗമായിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹം ഏതാണ്ട് കഴിഞ്ഞ മണിക്കൂറുകൾ വരെയും പെരുന്നാട് വരെ, അതായത് പത്തനംതിട്ട ജില്ലയിലുള്ള പെരുന്നാട് വരെ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്ത് വന്നത്. ഇപ്പോൾ പെരുന്നാട് നിന്ന് ആരംഭിച്ച പത്തന പത്തനംതിട്ട രൂപതയുടെ ഔദ്യോഗികമായ പദയാത്രയോട് യോജിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ഈ അദ്ദേഹത്തിൻ്റെ ഈ അനുഭവത്തെക്കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. അപ്പച്ചൻ്റെ പേരെന്നായിരുന്നു?
എൻ്റെ പേര് വിളിക്കുന്ന ജോയിന്ന്, പള്ളിപ്പേര് ചെറിയാൻ, ചെറിയാൻ തോമസ്.
ആ ആ ആ എത്ര നാളായി ഈ പദയാത്രയിൽ അങ്ങനെ?
ഞാനിപ്പോൾ ഇത് ഏഴാമത്തെ വർഷം പിന്നെ നടന്നു വരുന്നത്.
ആ ആ
അതിന് മുമ്പേ കവറിങ് വന്നിട്ടുണ്ട്. ഏഴാമത്തെ പ്രാവശ്യം നടന്നു വരുന്നത്.
ഏഴാമത്തെ പ്രാവശ്യം തുടർച്ചയായിട്ട് നടന്നു വരുന്നത്.
ആ തുടർച്ചയെന്ന് പറഞ്ഞാൽ കൊറോണയുടെ സമയത്ത് രണ്ട് മൂന്ന് വർഷം, ഒരു വർഷം വണ്ടിക്ക് വന്നു, രണ്ട് വർഷം ഇല്ലായിരുന്നു.
ആ ആ
അങ്ങനെ മൂന്ന് വർഷം ഇല്ലായിരുന്നു.
അതെ തന്നെ.
അത് കഴിഞ്ഞ് കൊറോണ കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ വർഷം.
ആ ആ
അങ്ങനെ അതിന് മുമ്പ് അഞ്ചും ഇപ്പോൾ രണ്ടും.
ഇങ്ങനെ ഈ തുടർച്ചയായിട്ട് ഈ പദയാത്ര തുടങ്ങ തുടങ്ങ തുടർന്ന് വരുമ്പോൾ അപ്പച്ചന് ഇതിനെ പ്രേരിപ്പിക്കുന്ന ഒരു ആത്മീയ ശക്തി എന്താണ്?
അതെല്ലാം ഒരു ദൈവത്തിൻ്റെ എന്തോ ഒരു ഒരു കൃപയാണ്.
ആ
അതല്ലാതെ വേറെ എനിക്ക് പ്രത്യേകമായിട്ടൊന്നും പറയാൻ പറ്റില്ല.
പറ്റുന്നില്ല.
ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ട്.
ആ ആ
ഒരു ക്ഷീണവുമില്ല, ഒരു ഒരു അതിനൊരു ഉന്മേഷം കിട്ടുക.
അപ്പോൾ തുടർച്ചയായിട്ട് ഏഴ് വർഷം ആ ഈ
ആ ഇപ്രാവശ്യം ഞാൻ കട്ടപ്പനയിൽ നിന്ന് മൂന്ന് രണ്ടച്ഛന്മാരും ഒരു ആത്മീയ ഒരു ഒരു പയ്യനുമുണ്ട്. അങ്ങനെ പോയി വന്നിട്ടുണ്ട്.
ആ ഉണ്ട്, നടന്ന് നടന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ നടന്ന് വന്നിട്ടുണ്ട്. അവർ അവരെ തിരുവല്ലായി വന്നു.
ആ ആ തിരുവല്ല വന്നിട്ടുണ്ട്.
ആ അവർ തിരുവല്ലായി വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇന്നത്തെ തലമുറ അങ്ങനെയല്ലല്ലോ.
ആ
ഇന്നത്തെ തലമുറയ്ക്കൊരു ആത്മീയമായിട്ട് അവർ ഉണർവ് കുറവാണ്.
എന്ത് എന്ത് നിയോഗത്തിലാണ് ഇപ്പോൾ ഈ യാത്ര ഇങ്ങനെ?
ഞാൻ നിയോഗം നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്കൊരു അങ്ങനെ പ്രത്യേക നിയോഗമൊന്നുമില്ല.
ആ ആ
ദൈവത്തിനറിയാം എൻ്റെ കാര്യം മുഴുവൻ. എൻ്റെ കാര്യം ഞാൻ എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുള്ളതാണ്.
ആ
എൻ്റെ ഞാൻ ആ നിയോഗം വെച്ച് വന്നിട്ടില്ല.
ആ
എനിക്ക് നടക്കാനായി കവറിങ് വരാൻ എനിക്ക് ശക്തിയും ബലവും തരണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ ആ പ്രാർത്ഥന.
മാത്രമേ ഉള്ളൂ.
പിന്നെ ബാക്കി എനിക്ക് തരുന്നതെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ അനു ആവശ്യമുള്ളൂ. എനിക്കുള്ളതെല്ലാം അവിടെ തരും.
ആ
ആ ഒരു ആ വലിയ വിശ്വാസമാണ് എനിക്കുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല പ്രത്യേക നിയോഗമൊന്നും ഞാൻ വെച്ചിട്ടില്ല.
അപ്പച്ചനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ഇത്രയും പ്രായം എഴുപത്തിയെട്ട് വയസ്സുണ്ട്. എത്ര?
എഴുപത്തെട്ട്.
എഴുപത്തെട്ടാമത്തെ വയസ്സിൽ പോലും ചുറുചുറുക്കോടെ ഇവ തിരുമേനിയുടെ കബറിടത്തിലേക്ക് യാത്ര ചെയ്യാൻ വീണ്ടും ഉത്സാഹിച്ചുകൊണ്ട് വന്ന അപ്പച്ചൻ്റെ ഈ നിയോഗം എല്ലാ തലമുറകൾക്കും ഒരു മാതൃകയാണ്. വരും തലമുറകൾ ഇദ്ദേഹത്തെ ഓർക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.